ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. കെ ശ്രീദേവിയുടെ കാണാക്കിനാവ് എന്ന നോവലിൻ്റെ 33-ാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യത്തെ കത്ത് വായിച്ച ശേഷം SI Ramabhadran രണ്ടാമത്തെ എടുത്തു. പ്രിയപ്പെട്ട നിമ്മി എന്നാണ് ആ കത്തും തുടങ്ങിയിരിക്കുന്നത്. ഒടുവിൽ സ്നേഹപൂർവ്വം ശ്രീകാന്ത് എന്നെഴുതി ഒപ്പിട്ടിരിക്കുന്നു. മരിച്ചുപോയ പ്രേംജിത്തിനും ശ്രീകാന്തിനും നിമ്മിയുമായി എന്തു ബന്ധം? ഈ ബ്രീഫ് കേസ് നിങ്ങളുടേതാണോ? മോഹനം പിള്ളയോട് രാമഭദ്രൻ ചോദിച്ചു. അല്ല സർ, എല്ലാം പ്രേംജിത്തിൻ്റേതാണ്. കത്തുകൾ ബ്രീഫ് കേസിലിട്ട് രാമഭദ്രൻ അലമാരയിൽ തന്നെ വെച്ചു. അലമാരയുടെ താഴത്തെ തട്ട് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു എയർ ബാഗ് ഉണ്ടായിരുന്നു. രാമഭദ്രൻ അതെടുത്ത് പരിശോധിച്ചു. ബാഗിൽ 2 ഡയറികളുണ്ടായിരുന്നു. പിന്നെ കുറേ കത്തുകളും. ഗൾഫിലുള്ള ഒരു നാരായണൻകുട്ടി. പ്രേംജിത്തിന്റെ കെയർ ഓഫിൽ ആ ഒരു സ്നേഹലതയ്ക്ക് അയച്ച കത്തുകളാണവ. കുറേ ഓഫീസ് വൗച്ചറുകളും ബാഗിലുണ്ടായിരുന്നു. അലമാരയുടെ താഴത്തെ തട്ടിൽ 4 കാർഡ്ബോർഡ് ഫയലുകളും ഉണ്ടായിരുന്നു. ഒന്നിൽ പ്രേംജിത്തിന്റെ കമ്പ്യൂട്ടർ ജാതകമായിരുന്നു. പരിശോധനയ്ക്ക് ശേഷം അവർ വീണ്ടും പ്രേംജിത്തിന്റെ ലോഡ്ജിലേക്ക് പോയി. അയാളുടെ മേൽവിലാസം കണ്ടുപിടിക്കണം. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കൾക്ക് കൈമാറേണ്ടതാണ്. ലോഡ്ജിൽ ചെന്ന് മാനേജർ സദാശിവനെ ഇൻസ്പെക്ടർ വീണ്ടും ചോദ്യം ചെയ്തു. പ്രേംജിത്ത് എത്ര നാളായി ഇവിടെ താമസമായിട്ട്? 2 മാസത്തിലധികമായിട്ടില്ല സാറേ, സദാശിവൻ പറഞ്ഞു. അതിനു മുമ്പ് അയാൾ എവിടെയായിരുന്നു താമസം? വേറെ ലോഡ്ജിലായിരുന്നെന്നാണ് പറഞ്ഞത്. അയാളിവിടെ അഡ്രസ്സ് തന്നിട്ടില്ലേ? രാമചന്ദ്രൻ ചോദിച്ചു. ഉണ്ട്, എടുക്ക്. സദാശിവൻ അലമാര തുറന്ന് ഒരു തടിച്ച രജിസ്റ്റർ എടുത്തു. അതിൽ അയാളുടെ മേൽവിലാസം ഉണ്ടായിരുന്നു. KS Premjith, Valliyil house, temple road, Kodungallur. Ramodran അത് കുറിച്ചെടുത്തു. പ്രേംജിത്തിനൊരു ബൈക്കുണ്ടായിരുന്നല്ലേ പറഞ്ഞത്? അതെ സർ. എന്ത് ബൈക്കാണ്? ഒരു കറുത്ത കവാസാക്കി ബജാജ്. പഴക്കമുള്ള വണ്ടിയാണ് സർ. അതിൻ്റെ നമ്പർ എത്രയാണ്? ഓർമ്മയില്ല സർ. തോമസേ, രാമഭദ്രൻ കോൺസ്റ്റബിളിനെ വിളിച്ചു. തോമസ് വന്നു. ആ മുറി സെർച്ച് ചെയ്തപ്പോൾ RC ബുക്കോ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റോ കിട്ടിയോ? ലൈസൻസ് കണ്ടില്ല, RC ബുക്കുണ്ട്. എടുത്തുകൊണ്ട് വാ. തോമസ് എന്ന് ബൈക്കിൻ്റെ RC book കൊണ്ടുവന്നു. രജിസ്ട്രേഷൻ നമ്പർ രാമഭദ്രൻ എഴുതിയെടുത്തു. ജീപ്പ് വീണ്ടും സ്റ്റേഷനിലേക്ക് ഓടി. സ്റ്റേഷനിൽ ചെന്ന് രാമഭദ്രൻ ട്രാഫിക് പോലീസിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അയാളുടെ പരിചയക്കാരനായ ഗീവർഗീസാണ് അവിടുത്തെ SI. എടോ, ഒരു കറുത്ത കവാസാക്കി ബജാജ് മിസ്സിംഗ് ആണ്. വല്ല വിവരം കിട്ടിയാലൊന്ന് നമ്പർ വിളിച്ചു പറഞ്ഞേക്കണേ. നമ്പർ എത്രയാ? രാമഭദ്രൻ നമ്പർ പറഞ്ഞു കൊടുത്തു. പിന്നെ അയാൾ വിളിച്ചത് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടുത്തെ SIയോട് പ്രേംജിത്തിനെ കുറിച്ച് സംസാരിച്ചു. മേൽവിലാസം കൊടുത്തു. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ചേർത്തല പോലീസ് സ്റ്റേഷനിലെത്താനൊന്ന് പറയണം. ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കും. ബോഡി ഇന്ന് തന്നെ കിട്ടും. ശരി, ഇപ്പോൾ തന്നെ ഞാൻ ആളിനെ വിടാം, SI പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ പ്രേംജിത്തിന്റെ വീടന്വേഷിച്ച് ശിവാനന്ദൻ, അബ്ദുൾ അസീസ് എന്നീ കോൺസ്റ്റബിൾമാർ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു.
വള്ളിയിൽ വീട് കണ്ടുപിടിക്കാൻ അവർക്കധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഓടിട്ട ഒരു ചെറിയ വീട്. പുറത്താരെയും കണ്ടില്ല. ആരുമില്ല ഇവിടെ? ശിവാനന്ദൻ വിളിച്ചു വെച്ചു. അകത്തുനിന്നും തലനരച്ചു തുടങ്ങിയ ഒരാൾ ഇറങ്ങി വന്നു. കൈലിയും ബനിയനുമായിരുന്നു അയാളുടെ വേഷം. മുറ്റത്ത് രണ്ട് പോലീസുകാരെ കണ്ട് അയാൾ പകച്ചു. വള്ളിയിൽ വീടല്ലേ ഇത്? ശിവാനന്ദൻ ചോദിച്ചു. ആണേ, ഭവ്യതയോടെ മറുപടി. ഇവിടെ പ്രേംജിത്ത് എന്നൊരാൾ താമസമുണ്ടോ? ഇല്ല സാറേ, അവനെൻ്റെ പെങ്ങളുടെ മോനാ, എറണാകുളത്തെ താമസം. എന്തുവാ നിങ്ങളെ പേര്? ഭാസ്കരൻ. എന്താ സാറേ കാര്യം? ശിവാനന്ദനും അബ്ദുൾ അസീസും പരസ്പരം നോക്കി. വീടിനുള്ളിൽ നിന്നും അയാളുടെ ഭാര്യ ഗോമതി അപ്പോൾ ഇറങ്ങി വന്നു. ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാണ്. പ്രേംജിത്ത് മരിച്ചുപോയി. ഭാസ്കരനും ഗോമതിയും വിശ്വസിക്കാനാവാതെ നിന്നു. എങ്ങനെ സാറേ, വല്ല അപകടമരണമാണോ? ഞെട്ടിൽ നിന്നും വിമുക്തമായപ്പോൾ ഭാസ്കരൻ ചോദിച്ചു. അറിയാവുന്ന വിവരങ്ങൾ അബ്ദുൾ അസീസ് പറഞ്ഞു. ചേർത്തല ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി തരും. പ്രേംജിത്തിന് അച്ഛനമ്മയില്ലേ? ശിവാനന്ദൻ ചോദിച്ചു. അവന് 4 വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും മലമ്പനി വന്ന് മരിച്ചതാ. പീരുമേട്ടിലെ തോട്ടപ്പണിയായിരുന്നേ രണ്ടുപേർക്കും. പിന്നെ അവനെ ഞാനാ വളർത്തിയത്. ശിവാനന്ദനും അബ്ദുൾ അസീസും പോയി. ഭാസ്കരൻ ചെന്ന് ഷർട്ടും മുണ്ടും എടുത്തു ധരിച്ചു. ഗോമതി അയാളുടെ അടുത്തേക്ക് ചെന്നു. ചേർത്തലയ്ക്ക് പോണുണ്ടോ? അന്വേഷണത്തോടെ അവർ തിരക്കി. പോണം, ഒന്നുമില്ലേലും അവനെൻ്റെ പെങ്ങടെ മോനല്ലേ. പോയില്ലേ നാട്ടുകാരറിയുമ്പോൾ നമ്മളെ പഴിക്കത്തില്ലയോ? എന്നാ ഒറ്റയ്ക്ക് പോകണ്ട, ദിനേഷിനെ കൂടി വിളിച്ചോ, അവർ പറഞ്ഞു. മകനാണ് ദിനേഷ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. കല്യാണം കഴിച്ച അയാൾ വേറെ വീട്ടിലാണ് താമസം. സ്റ്റാൻഡിൽ ചെന്നപ്പോൾ ദിനേഷിന് അവിടെ ഉണ്ട്. അവരിരുവരും കൂടി ചേർത്തലയ്ക്ക് ചെന്നപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പ്രേംജിത്തിന്റെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. ചേർത്തല പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ദിനേഷും ഭാസ്കരനും കൂടി SIയെ കണ്ട് കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ നിന്നും കിട്ടിയ കത്ത് കൊടുത്തു. ബോഡി ഇപ്പം തന്നെ കൊണ്ടുപോകാലോ? SI ചോദിച്ചു. അതെ സാറേ, ദിനേഷ് പറഞ്ഞു. എങ്കിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് പോയിക്കോ, ആളിനെ കൂടെ വിടാം, SI പറഞ്ഞു. ആശുപത്രിയിലേക്ക് അവരോടൊപ്പം ഒരു കോൺസ്റ്റബിളിനെ കൂടി അയച്ചു. പ്രേംജിത്തിന്റെ ശവശരീരം ഏറ്റുവാങ്ങി അവരൊരു ആംബുലൻസിൽ കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ പ്രേംജിത്തിന്റെ ശരീരം അവർ ശ്മശാനത്തിൽ ദഹിപ്പിച്ചു. പിറ്റേന്ന് ദിനേഷും ഭാസ്കരനും SI രാമചന്ദ്രനെ കാണാൻ വന്നു. പ്രേംജിത്ത് താമസിച്ചിരുന്ന ലോഡ്ജിലെ അയാളുടെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അത് വാങ്ങിച്ചിട്ട് കൈപ്പറ്റിയതായിട്ട് ലോഡ്ജ് മാനേജർക്ക് ഒപ്പിട്ട് കൊടുക്കണം, രാമഭദ്രൻ പറഞ്ഞു. ശരി സാറേ, ദിനേഷ് പറഞ്ഞു. ലോഡ്ജിൽ വിലപിടിപ്പുള്ള സാധനങ്ങളോ പണമോ ഒക്കെ കാണുമെന്ന് ദിനേഷും ഭാസ്കരനും വിശ്വസിച്ചു. എന്നിട്ട് ഇവിടെ വരണം, ഇവിടെയും ചില സ്റ്റേറ്റ്മെൻറ്റുകൾ എഴുതി ഒപ്പിട്ട് തന്നിട്ടേ പോകാവൂ, ദിനേഷ് തലകുലുക്കി. ഒരു കോൺസ്റ്റബിളിനെയും കൂട്ടിയാണ് അവർ ലോഡ്ജിലേക്ക് അയച്ചത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ട്രാഫിക് പോലീസ് SI Geevarghese വിളിച്ചു. എടോ, ഒരു കവാസാക്കി ബജാജിൻ്റെ കാര്യം പറഞ്ഞില്ലേ? സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ് സ്ഥലത്ത് 3-4 ദിവസമായിട്ടൊരു വണ്ടി ഇരിപ്പുണ്ട്. ശരി, ഉടനെ വരാം.
രാമഭദ്രൻ അങ്ങോട്ടേക്ക് പുറപ്പെടുന്നതിന് മുമ്പേ ദിനേശും ഭാസ്കരനും വന്നു. ലോഡ്ജിൽ നിന്നും കിട്ടിയ പ്രേംജിത്തിന്റെ സാധനങ്ങളുണ്ടായിരുന്നു അവരുടെ കയ്യിൽ. എല്ലാം ഭാസ്കരനെ ഏൽപ്പിച്ച് ഒപ്പിടുവിച്ച് വാങ്ങിയിട്ട് രാമചന്ദ്രൻ പറഞ്ഞു, പ്രേംജിത്ത് തൃപ്പൂണിത്തറയിൽ ഒരു വീട് വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചെന്തോ ബാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അത് കൊടുത്തു തീർത്താൽ വീട് നിങ്ങൾക്ക് കിട്ടും. ദിനേശിൻ്റെയും ഭാസ്കരൻ്റെയും മുഖത്തൊരു പ്രകാശം പരന്നു. അവരപ്പോൾ തന്നെ പോയി. ഉച്ച കഴിഞ്ഞ് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ നിന്നും രാമഭദ്രനെ വിളിച്ചു. ആ പ്രേംജിത്തിന്റെ മരണം കൊലപാതകമാണ്. മരിച്ച് മൂന്നാം ദിവസമാണ് ബോഡി കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടത്. A&S അസോസിയേറ്റ്സിലെ അർച്ചന നൽകിയ പരാതിയെക്കുറിച്ച് അപ്പോഴാണ് രാമവർദ്ധൻ ഓർത്തത്. മരണപ്പെട്ട അന്ന് രാവിലെ പ്രേംജിത്ത് അവരോട് 1 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അതായത് മരിക്കുമ്പോൾ അയാളുടെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. പണത്തിന് വേണ്ടി പ്രേംജിത്തിനെ ആരോ കൊലപ്പെടുത്തിയതായിക്കൂടെ? ആ ലൈനിലാണ് അന്വേഷണം ആരംഭിക്കേണ്ടത്. അപ്പോൾ ആദ്യം സംസാരിക്കേണ്ടത് മിസ് അർച്ചനയോടാണ്. രാമഭദ്രൻ ഉടൻ തന്നെ ജീപ്പെടുത്ത് പാലാരിവട്ടത്തേക്ക് പോയി. SI വന്നപ്പോൾ അർച്ചനയും ശരത്തും ഓഫീസിലുണ്ടായിരുന്നു. പ്രേംജിത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, അതിനാണ് ഞാനിപ്പോൾ വന്നത്. സാർ ഇരിക്കൂ, അർച്ചന പറഞ്ഞു. രാമഭദ്രൻ എതിർവശത്തുള്ള കസേരയിലിരുന്നു. പ്രേംജിത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. അയാൾ ആരോ കൊലപ്പെടുത്തിയ ശേഷമാണ് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടത്. ശരത്തും അർച്ചനയും ഞെട്ടി. ആരാണ് സാർ അത് ചെയ്തത്? അർച്ചന ചോദിച്ചു. അറിയില്ല, കണ്ടുപിടിക്കണം. അതിന് നിങ്ങളുടെ സഹായം വേണം. പ്രേംജിത്തിനെ എത്ര കാലമായിട്ട് നിങ്ങൾക്കറിയാം? രാമചന്ദ്രൻ ചോദിച്ചു. അർച്ചന ശരത്തിനെ ഒന്ന് നോക്കി. 2 മാസം കഴിഞ്ഞു കാണും. വളരെ യാദൃശികമായിട്ടാണ് അയാളെ ഞാൻ പരിചയപ്പെടുന്നത്. ഞാൻ താമസിക്കുന്ന ലാമെറിഡിയൻ ഹോട്ടലിൽ മന്മഥൻ എന്നു പേരുള്ള വേറൊരാളെ കാണാൻ വന്നപ്പോഴാണ് റൂം തെറ്റി എൻ്റെ റൂമിൽ വന്നത്, ശരത്ത് പറഞ്ഞു. പ്രേംജിത്തും മിസ് അർച്ചനയുടെ കമ്പനിയും തമ്മിൽ എന്താണ് ബന്ധം? പ്രേംജിത്ത് പഞ്ചാബിലുള്ള ഒരു ഓട്ടോമൊബൈൽ കമ്പനിയുടെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അയാൾ മിടുക്കനായ ഒരു സെയിൽസ്മാൻ ആണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അയാളെ ഞങ്ങളുടെ കമ്പനിയിൽ നിയമിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അയാളതിനെ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അയാൾക്കൊന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ശരത്ത് പറഞ്ഞു. എന്ത് പ്രശ്നങ്ങൾ? രാമഭദ്രൻ ചോദിച്ചു. അയാളെ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും പിരിഞ്ഞു പോരണമെങ്കിൽ ഏതാണ്ട് 50,000 രൂപയുടെ ബാധ്യത തീർക്കണമായിരുന്നു. അല്ലാതെ വേറെ 50,000 രൂപ അയാൾക്ക് കൊടുത്തു തീർക്കാനും ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് 1 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തത്. അത് കേട്ടപ്പോൾ അർച്ചനയ്ക്ക് ആശ്വാസം തോന്നി. എത്ര വിദഗ്ധമായിട്ടാണ് ശരത്ത് യഥാർത്ഥ സംഭവം മറച്ചുവെച്ചത്. പോലീസ് അറിഞ്ഞാൽ അത് പരസ്യമാകും. നിമ്മിയുടെ കാമുകനെ കണ്ടുപിടിക്കാനുള്ള സാധ്യത അതോടെ ഇല്ലാതാകും. നിങ്ങൾ ഈ പണം കൊടുക്കുന്ന കാര്യം വേറെ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല സർ. അർച്ചനയും ഞാനും ഞങ്ങളുടെ മാനേജർ ജയകൃഷ്ണനും മാത്രമേ ഇക്കാര്യം അറിഞ്ഞിട്ടുള്ളൂ.
മാനേജർ വഴി വേറെ ആരെങ്കിലും? ഇല്ല സർ, ജയകൃഷ്ണൻ വിശ്വസ്തനാണ്, അർച്ചന പറഞ്ഞു. ശരി, നിങ്ങൾ 1 ലക്ഷം രൂപ കാശായിട്ടാണ് കൊടുത്തത് അല്ലേ? അതെ. ഏത് ഡിനോമിനേഷനിലായിരുന്നു അത്? 1000-ന്റെ ഒരു കെട്ടായിരുന്നു. 1000-ന്റെ 100 എണ്ണം. ഏത് ബാങ്കിൽ നിന്നാണ് പണം പിൻവലിച്ചത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ നിന്നാണ്, അർച്ചന പറഞ്ഞു. ഈ നോട്ടുകളുടെ നമ്പർ നിങ്ങൾ കുറിച്ചെടുത്തിട്ടുണ്ടോ? പൊട്ടിക്കാത്ത ഒരു കെട്ട് പുതിയ നോട്ടുകളായിരുന്നു. ജയകൃഷ്ണൻ അത് കുറിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടെങ്കിൽ എനിക്ക് ആ നമ്പറുകൾ വേണം, രാമേന്ദ്രൻ പറഞ്ഞു. ഉടൻ അർച്ചന ജയകൃഷ്ണൻ ഇന്റർകോമിൽ വിളിച്ചു. ജയ, നമ്മുടെ പ്രേംജിത്തിന് കൊടുത്ത 1 ലക്ഷം രൂപയില്ലേ, ആ നോട്ടുകളുടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, അയാൾ പറഞ്ഞു. എങ്കിൽ അതൊന്ന് കൊണ്ടുവരൂ. ഉടൻ തന്നെ ഒരു കടലാസുമായിട്ട് ജയകൃഷ്ണൻ അർച്ചനയുടെ മുറിയിലേക്ക് വന്നു. അർച്ചന ആ കടലാസ് വാങ്ങി രാമഭദ്രന് കൊടുത്തു. പ്രേംജിത്തിന്റെ ലോഡ്ജിലെ മുറി ഞങ്ങൾ സെർച്ച് ചെയ്തു. അവിടെ നിന്നും കൊലപാതകത്തിന് തുമ്പുണ്ടാക്കുന്ന ഒരു തെളിവും കിട്ടിയിട്ടില്ല. അയാൾക്ക് 2 ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നു. അതിനുവേണ്ടിയാവണം നിങ്ങളോട് 1 ലക്ഷം വാങ്ങിയത്, രാമഭദ്രൻ പറഞ്ഞു. എന്ത് കടമാണ് സർ? ശരത്ത് ചോദിച്ചു. അയാൾ തൃപ്പൂണിത്തറയിൽ ഒരു പുതിയ വീട് സ്വന്തമായിട്ട് വാങ്ങിയിരുന്നു. അതിന് 2 ലക്ഷം രൂപ കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു. ശരി, തൽക്കാലം ഞാൻ ഇറങ്ങുന്നു. ചിലപ്പോൾ നമുക്കിനിയും കാണേണ്ടി വരും. രാമഭദ്രൻ യാത്ര പറഞ്ഞിറങ്ങിപ്പോയി. അപ്പോഴാണ് അർച്ചനയുടെ ഓഫീസിന് മുന്നിലെ പാർക്കിംഗ് സ്ഥലത്ത് ശ്രീകാന്തിന്റെ കാർ വന്നു നിന്നത്. തൊട്ടപ്പുറത്ത് ഒരു പോലീസ് ജീപ്പ് പാർക്ക് ചെയ്തിരിക്കുന്നത് പെട്ടെന്നാണ് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡോർ തുറക്കാനെടുത്ത കൈ അയാൾ വേഗം പിൻവലിച്ചു. അർച്ചനയുടെ ഓഫീസിലെന്താണ് പോലീസ് വന്നത്? ജീപ്പിലിരുന്ന് ഡ്രൈവർ പുകവലിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അയാളൊരു നിമിഷം ഇരുന്നു. വെറുതെ അർച്ചനയെ കാണാമെന്ന് വിചാരിച്ചു വന്നതായിരുന്നു ശ്രീകാന്ത്. സിറ്റിയിൽ വന്ന് ഒളിച്ചു നടക്കുകയാണെന്ന് തോന്നൽ അവൾക്കുണ്ടാകരുതല്ലോ. പ്രേംജിത്തിനെക്കുറിച്ച് അന്വേഷിക്കാനാവും പോലീസ് വന്നത്. ഈ നേരത്ത് അങ്ങോട്ട് ചെല്ലുന്നത് ബുദ്ധിയല്ല. അയാളെ നോക്കിയിരിക്കെ ലിഫ്റ്റിന്റെ വാതിൽ തുറന്ന് ഇൻസ്പെക്ടർ രാമഭദ്രൻ പുറത്തേക്ക് വന്നു. പടികളിറങ്ങി അയാൾ വന്ന് ജീപ്പിൽ കയറി. ജീപ്പ് പോകുന്നത് നോക്കി ശ്രീകാന്ത് കാറിൽ തന്നെ ഇരുന്നു. അർച്ചനയെ കാണാൻ പോകാൻ അയാൾക്ക് മടി തോന്നി. ഇൻസ്പെക്ടർ എന്തൊക്കെ പറഞ്ഞു കാണുമെന്നോ എന്തൊക്കെ ചോദിച്ചു കാണുമെന്നോ അറിയില്ലല്ലോ. പ്രേംജിത്തിന്റെ ലോഡ്ജിലേക്ക് പോകാം. ഇതുവരെയുള്ള വിവരങ്ങൾ അവിടെ നിന്നും അറിയാൻ സാധിച്ചേക്കും. ലോഡ്ജിലേക്ക് ശ്രീകാന്ത് കാർ വിട്ടു. ലോഡ്ജിൽ ചെന്നപ്പോൾ മാനേജർ ഓഫീസിലുണ്ടായിരുന്നു. ഞാൻ പ്രേംജിത്തിന്റെ ഫ്രണ്ടാണ്. പേര് മനോജ്. പ്രേം റൂമിലുണ്ടോ? ഒന്നും അറിയാത്ത മട്ടിൽ ശ്രീകാന്ത് ചോദിച്ചു. സാറപ്പോൾ ഒന്നും അറിഞ്ഞില്ലേ? പ്രേംജിത്ത് സാറ് മരിച്ചുപോയി, മാനേജർ പറഞ്ഞു. മരിച്ചോ? എപ്പോ? വിശ്വസിക്കാനാവാത്ത പോലെ ശ്രീകാന്ത് ചോദിച്ചു. പ്രേംജിത്തിന്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളെല്ലാം മാനേജർ അയാളോട് പറഞ്ഞു. പ്രേമിന്റെ വീട് കൊടുങ്ങല്ലൂരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനവിടെ പോയിട്ടില്ല, ശ്രീകാന്ത് വെറുതെ പറഞ്ഞു. അതെ, കുടുംബ വീട്. തൃപ്പൂണിത്തറയിലെ പുള്ളി പുതിയൊരു വീട് മേടിച്ചിട്ടുണ്ട്. നല്ല ദിവസം നോക്കി അങ്ങോട്ട് താമസം മാറാനിരുന്നതാ. പക്ഷേ അതൊരു ഭാഗ്യമുണ്ടായില്ല.
അതൊരു പുതിയ അറിവായിരുന്നു ശ്രീകാന്തിന്. തൃപ്പൂണിത്തറയിൽ അവൻ വീട് വാങ്ങിയിരിക്കുന്നു. അവിടെയായിരിക്കും തൻ്റെ കത്തുകൾ അവൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. തൃപ്പൂണിത്തറയിൽ ആ വീട് എവിടെയാണെന്ന് തന്ത്രപൂർവം ശ്രീകാന്ത് മനസ്സിലാക്കി. പിന്നീട് കാറ് നേരെ കൊടുങ്ങല്ലൂർക്ക് വിട്ടു. മേൽവിലാസമുണ്ടായിരുന്നതുകൊണ്ട് പ്രേംജിത്തിന്റെ അമ്മാവൻ്റെ വീട് കണ്ടുപിടിക്കാൻ പ്രയാസം നേരിട്ടില്ല. വീട്ടിലപ്പോ ഭാസ്കരനും ഗോമതിയും ദിനേശനും ഉണ്ടായിരുന്നു. പ്രേംജിത്തിന്റെ പരിചയക്കാരൻ മനോജാണെന്ന് പറഞ്ഞാണ് ശ്രീകാന്ത് സംസാരം തുടങ്ങിയത്. തൃപ്പൂണിത്തറയിലെ വീട് എനിക്ക് വാടകയ്ക്ക് തരാമെന്ന് പ്രേം സമ്മതിച്ചിരുന്നതാണ്. ഇന്ന് ലോഡ്ജിൽ ചെന്നപ്പോഴാണ് സംഭവങ്ങളൊക്കെ പറഞ്ഞത്. വാടകയ്ക്ക് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഞങ്ങളിതുവരെ തീരുമാനിച്ചിട്ടില്ല സാറേ, ദിനേശ് പറഞ്ഞു. 10,000 രൂപ അഡ്വാൻസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാസം 5,000 രൂപ വാടകയും തരും. 6 മാസത്തേക്ക് മതിയേ, അത് കഴിഞ്ഞ് ഞാൻ വീടൊഴിയും, ശ്രീകാന്ത് പറഞ്ഞു. ദിനേശനും ഭാസ്കരനും ഗോമതിയും മാത്രമായിട്ടൊരു കൂടിയാലോചന നടത്തി. വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ലെന്നായിരുന്നു അവരുടെ തീരുമാനം. അതറിഞ്ഞപ്പോൾ പേഴ്സിൽ നിന്നും 10,000 രൂപ എടുത്ത് ശ്രീകാന്ത് ഭാസ്കരന് കൊടുത്തു. ദിനേശ് എൻ്റെ കൂടെ ഒന്ന് വാ, താക്കോലെടുത്തു, അയാൾ പറഞ്ഞു. വരാം സാറേ. ശ്രീകാന്തിനോടൊപ്പം ദിനേശും പോയി. പ്രേംജിത്ത് വാങ്ങിയ വീടിൻ്റെ മുമ്പിൽ കാറ് ചെന്ന് നിന്നു. ദിനേശിൻ്റെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങി ശ്രീകാന്താണ് ഗേറ്റ് തുറന്നത്. പിന്നെ വീട് തുറന്ന് അവർ ഓരോ മുറിയിലേക്കും ചെന്നു. ബെഡ്റൂമിൻ്റെ അലമാരയ്ക്ക് മുകളിലത്തെ തട്ടിലൊരു കറുത്ത ബ്രീഫ് കേസ് ഉണ്ടായിരുന്നു. ദിനേശ് ചെന്ന് അതെടുത്ത് തുറന്നു. പണമൊന്നും അതിലില്ലെന്ന് കണ്ട് ദിനേശിൻ്റെ മുഖത്ത് നിരാശ പടർന്നു. ബ്രീഫ് കേസിലുണ്ടായിരുന്ന കത്തുകൾ കണ്ട് ശ്രീകാന്ത് അവ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. സന്തോഷം കൊണ്ട് അയാൾക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും നാൾ തേടി നടന്ന അമൂല്യമായ കണക്കുകൾ ഇതാ തൻ്റെ കയ്യിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇങ്ങ് തരൂ ദിനേശ്, എന്താണത്? ഒടുവിൽ ശ്രീകാന്ത് ചോദിച്ചു. ദിനേശ് ബ്രീഫ് കേസ് അയാൾക്ക് നീട്ടി. ശ്രീകാന്ത് ധൃതി കാട്ടാതെ കത്തുകൾ എടുത്തു നോക്കി. പ്രിയപ്പെട്ട നിമ്മിക്ക്. അടുത്ത മുറിയിൽ എന്താണെന്ന് നോക്കാം, ശ്രീകാന്ത് പറഞ്ഞു. ദിനേശ് അടുത്ത മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ ശ്രീകാന്ത് കത്തുകൾ മുഴുവൻ ചുരുട്ടിയെടുത്ത് പാൻസിൻ്റെ പോക്കറ്റിനുള്ളിലേക്കാക്കി. അധ്യായം 66. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വാതിൽ ദിനേശ് തള്ളി തുറന്നു. ആ മുറിയിലെ പുതിയൊരു കട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീകാന്ത് വേഗം അങ്ങോട്ട് വന്നു. നിമ്മിക്കെഴുതിയ കത്തുകൾ അയാളുടെ പോക്കറ്റിൽ സുരക്ഷിതമായി വെച്ചിരുന്നു. നമുക്കിനി പോകാം ദിനേശേ. അടുത്ത 1-ാം തീയതി മുതലേ ഞാനിങ്ങോട്ട് താമസം മാറുന്നുള്ളൂ. അപ്പോഴേക്കും എൻ്റെ ഫാമിലി നാട്ടിൽ നിന്ന് വരും, ശ്രീകാന്ത് പറഞ്ഞു. താക്കോൽ അന്നേരം മതിയോ? മതി, ഞാൻ വീട്ടിൽ വന്ന് മേടിച്ചോളാം. ഇപ്പം നമുക്ക് പോകാം. അവർ വീട് പൂട്ടി ഇറങ്ങി. ടാക്സി വെളിയിൽ കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. അവർ കാറിൽ ബാക്ക് സീറ്റിലിരുന്നു. സമയം എന്തായി സാറേ? ദിനേശ് ചോദിച്ചു. 8 മണി കഴിഞ്ഞു. ഇന്നിനി കൊടുങ്ങല്ലൂർക്ക് ബസ് കിട്ടില്ല. എന്നെ അവിടെ നിന്ന് കൊണ്ടുവിടാമോ? പിന്നെന്താ, ഒരു പ്രയാസമില്ല, ശ്രീകാന്ത് പറഞ്ഞു. അയാൾ ഡ്രൈവർക്ക് നിർദ്ദേശം നൽകി. ദിനേശിനെ കൊടുങ്ങല്ലൂരിൽ കൊണ്ടുവന്ന് വിട്ട ശേഷം ടാക്സി വീണ്ടും എറണാകുളത്തേക്ക് തിരിച്ചു.
ശ്രീകാന്ത് ബാക്ക് സീറ്റിൽ ചാരിക്കിടന്നു. അയാൾക്ക് വല്ലാത്തൊരു സന്തോഷം അനുഭവപ്പെട്ടു. ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിമ്മി പ്രേതമായി വന്നാൽ പോലും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ കത്തുകൾ ഇന്നൊരു പിടിച്ചാരമായിട്ട് മാറും. അയാൾ പുഞ്ചിരിച്ചു. ഇനി ധൈര്യമായിട്ട് അർച്ചനയെ നേരിടാം. എല്ലാ ഭീഷണികളും തുടച്ചു മാറ്റിക്കഴിഞ്ഞു. കത്തുകൾ ഓരോന്നായി എടുത്ത് കൊച്ചു കഷ്ണങ്ങളാക്കി കാറിൽ നിന്നും പറത്തിക്കളയാം. ഒരിക്കലും ആരും കണ്ടുപിടിക്കില്ല. കഷ്ണങ്ങൾ കിലോമീറ്ററുകൾ അകലെയായിരിക്കും. പോക്കറ്റിൽ നിന്നും ഒരു കത്തയാൾ വലിച്ചെടുത്തു. കാറിനുള്ളിൽ വെളിച്ചമില്ലാത്തതുകൊണ്ടൊന്നും വായിക്കാൻ വയ്യ. അയാളത് നാലായിട്ട് മടക്കി കീറി. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി കാറിൻ്റെ വിൻഡോയിലൂടെ പുറത്തേക്കെറിഞ്ഞു. പക്ഷേ കാറ്റിൽ കുറച്ച് കഷ്ണങ്ങൾ പറന്ന് കാറിനുള്ളിൽ തന്നെ വീണു. വേണ്ട, ഇത് ശരിയാവില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കത്തിച്ച് കളയുന്നതാണ് സുരക്ഷിതം. നോർത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ശ്രീകാന്ത് ടാക്സി പറഞ്ഞു വിട്ടു. അയാൾ തൻ്റെ കാറിൽ കയറി പാലാരിവട്ടത്തേക്ക് പോയി. ഇനി ആഹ്ലാദത്തിൻ്റെ ദിവസമാണ്. ബാറുകൾ അടയ്ക്കാറായിട്ടില്ല. 2 ലാർജാകാം. എന്നിട്ട് ഭക്ഷണം കഴിക്കാം. വീട്ടിൽ ചെന്നിട്ട് പഴയ പ്രേമത്തിൻ്റെ അവശിഷ്ടം അഗ്നിക്ക് ഭക്ഷണമായി കൊടുക്കാം. അയാൾ ബാറിന് മുന്നിൽ കാറ് ഒതുക്കി. പാൻസിൻ്റെ പോക്കറ്റിലിരുന്ന കത്തുകൾ അസൗകര്യമായി തോന്നി അയാൾക്ക്. പോക്കറ്റ് തടിച്ചിരിക്കുന്നു. കാറിൻ്റെ ഡാഷ്ബോർഡിൽ അത് വയ്ക്കാം. അയാൾ ഡാഷ്ബോർഡ് തുറന്നു. 4-5 ഓഡിയോ കാസറ്റുകളും ഒരു കവറും മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അയാൾ ആ നീണ്ട കവറെടുത്ത് നോക്കി. അർച്ചനയുടെ കമ്പനിയുടെ പേരച്ചടിച്ച കവറാണത്. ഉള്ളിലൊന്നുമില്ല. അയാൾ പോക്കറ്റിൽ നിന്നും കത്തുകളെടുത്ത് മടക്കി കവറിനുള്ളിലാക്കി. എന്നിട്ട് കവർ ഡാഷ്ബോർഡിൽ വെച്ചടച്ചു. കാറ് ലോക്ക് ചെയ്തിട്ട് ശ്രീകാന്ത് ബാറിലേക്ക് കയറി ചെന്നു. ബാറിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല. ഒഴിഞ്ഞ ഒരു മേശയുടെ അടുത്ത് ചെന്ന് ഇരുന്നു. പരിചയക്കാർ ആരും വരരുതേ എന്നായിരുന്നു അയാളുടെ പ്രാർത്ഥന. മന്മഥൻ മാനന്തവാടിക്ക് പോയിട്ട് പിന്നെ വിളിച്ചിട്ടില്ല. ശ്രീകാന്ത് 3 ലാർജ് വിസ്കി അകത്താക്കി. വയറു നിറയെ ചപ്പാത്തിയും കോഴിയും കഴിച്ചിട്ട് പുറത്തേക്കിറങ്ങി. മണി 11 കഴിഞ്ഞിരുന്നു അപ്പോൾ. കാറെടുത്ത് അയാൾ വീട്ടിലേക്ക് തിരിച്ചു. ബൈപ്പാസ് റോഡ് ക്രോസ് ചെയ്യാൻ ചെന്നപ്പോൾ സിഗ്നൽ ചുവപ്പാണ്. 10 മണി കഴിഞ്ഞാൽ ട്രാഫിക് കുറയും. അതുകൊണ്ടാരും ട്രാഫിക് നിയമങ്ങൾ നോക്കാറില്ല. ശ്രീകാന്ത് ഇടത്തേക്കും വലത്തേക്കും നോക്കി. ഏതോ വണ്ടികൾ വരുന്നുണ്ട്. അത് രണ്ടും കടന്നു പോകുന്നവരെ അയാൾ കാത്തു. പിന്നെ കാറ് മുന്നോട്ടെടുത്തു. ഇടതുവശത്തു നിന്നും അതിവേഗത്തിൽ ഓടിച്ചെത്തിയ സ്കോർപിയോ കാർ അയാൾ ശ്രദ്ധിച്ചില്ല. ആ വലിയ വണ്ടി ശ്രീകാന്തിൻ്റെ ഇൻഡിക്കയെ ഇടിച്ചു തെറിപ്പിച്ചത് പെട്ടെന്നായിരുന്നു. ഇൻഡിക്ക രണ്ട് കരണം മറിഞ്ഞ് ഫുട്പാത്തിലേക്ക് ചെന്നു വീണു. തലക്കിടിയേറ്റ ശ്രീകാന്ത് ആ നിമിഷം തന്നെ ബോധരഹിതനായി. സ്കോർപിയോ നിർത്താതെ ഓടിച്ചുപോയി. അടുത്ത ദിവസം രാവിലെ 7 മണിക്ക് അർച്ചനയുടെ മൊബൈലിൽ ഒരു കോള് വന്നു. ഹലോ, ഇത് എറണാകുളം ഹൈവേ പോലീസാണ് വിളിക്കുന്നത്. പ്രേംജിത്തിന്റെ കൊലപാതകത്തെക്കുറിച്ച് എന്തെങ്കിലും തുമ്പ് കിട്ടിയിരിക്കുന്ന പോലീസ് വിളിക്കുന്നത് അതിനാണെന്നാണ് അർച്ചന വിചാരിച്ചത്. ഞാൻ അർച്ചനയാണ്, അവൾ പറഞ്ഞു. ഒരു കാർ ആക്സിഡന്റിനെ സംബന്ധിച്ച് ചില വിവരങ്ങൾ അറിയാനാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഇന്നലെ രാത്രിയിലെ പാലാരിവട്ടത്ത് ബൈപ്പാസ് വെച്ച് ശ്രീകാന്ത് എന്ന ആൾ ഓടിച്ച ഒരു കറുത്ത ഇൻഡിക ആക്സിഡന്റിൽപ്പെട്ടു. അർച്ചന ഒന്ന് ഞെട്ടി.
ശ്രീകാന്തിനെ എനിക്കറിയാം സാർ. അയാൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. സീരിയസ് ഒന്നുമില്ല. ഇടത് കൈക്കൊരു ഫ്രാക്ചറുണ്ട്, പിന്നെ തലയിലും മുറിവുണ്ട്. സാർ, ശ്രീകാന്ത് എവിടെയാണിപ്പോൾ? അവൾ ചോദിച്ചു. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? പാടിവട്ടത്തെ റെയിൻബോ റെസിഡൻസിയിലാണ്. ശ്രീകാന്ത് ഓടിച്ചിരുന്ന കാർ എൻ്റേതാണ് സാർ. ഞാനെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അർച്ചന ചോദിച്ചു. നിങ്ങൾ കലൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് കോൺടാക്ട് ചെയ്യണം. FIR തയ്യാറാക്കി കഴിഞ്ഞാൽ കാറ് നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. Thank you sir. Receiver വെച്ചിട്ട് അർച്ചന ഒരു നിമിഷം ഇരുന്നു. അപ്പോഴാണ് സരസ്വതി ടീച്ചർ അങ്ങോട്ട് വന്നത്. ആരാ മോളെ ഫോണിൽ വിളിച്ചത്? അവർ ചോദിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്നാ. ശ്രീകാന്തിന് ഇന്നലെ രാത്രിയിലൊരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അയ്യോ, എന്നിട്ട് അവന് കുഴപ്പം വല്ലതും പറ്റിയോ മോളെ? ഉത്കണ്ഠയോടെ അവർ ചോദിച്ചു. ഹൈവേ പോലീസിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ അർച്ചന അമ്മയോട് പറഞ്ഞു. എന്നിട്ടെന്താ മോളെ നീ ഇങ്ങനെ സാമട്ടിലിരിക്കുന്നേ? ആശുപത്രിയിൽ പോയി വേണ്ടതെന്താണെന്ന് വെച്ച് ചെയ്യണ്ടേ? അവളൊന്ന് പുഞ്ചിരിച്ചു. വേണ്ടതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മേ. ഇനി ചിലത് കൂടിയുണ്ട്. അധികം വൈകാതെ അമ്മയ്ക്കത് അതുകൂടി കാണാം. സരസ്വതി ടീച്ചർ അവളെ ഒന്ന് പകച്ചു നോക്കി. ഇവിടെ അർച്ചനയുടെ ചില പെരുമാറ്റങ്ങൾ അവർക്ക് മനസ്സിലാകുന്നതില്ല. അവൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ശ്രീകാന്തുമായിട്ട് അവൾക്ക് അകൽച്ചയുണ്ടായിട്ടുണ്ടോ? സരസ്വതി ടീച്ചർ അവളുടെ അടുത്തിരുന്നു. കുറേ ദിവസമായിട്ട് നിന്നോട് കാര്യം ചോദിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രീകാന്തും നീയും തമ്മിൽ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? അവർ ചോദിച്ചു. ശരിയാണമ്മേ, അമ്മയ്ക്ക് വിഷമം ഉണ്ടാവുമെന്ന് കരുതിയാണ് ഞാനിതുവരെ ചില കാര്യങ്ങൾ പറയാതിരുന്നത്. ശ്രീകാന്തും ഞാനും തമ്മിലുള്ള കല്യാണം നടക്കുകയില്ല. സരസ്വതി ടീച്ചർ ഞെട്ടി. എന്താ മോളെ നീ പറയുന്നേ? ബന്ധുക്കളെല്ലാം വിളിച്ചു വരുത്തി അവരുടെ സാന്നിധ്യത്തിൽ മോതിരം മാറ്റം നടത്തിയിട്ടിപ്പോൾ എൻ്റെ വിരലുകളിൽ മോതിരമിടുന്നതിന് മുമ്പ് അയാൾ വേറെ പല പെൺകുട്ടികളുടെയും വിരലുകളിൽ മോതിരം ഇട്ടിട്ടുണ്ടമ്മേ. അതിലൊരാളെ അമ്മ അറിയും. എൻ്റെ ഓഫീസിൽ ജയകൃഷ്ണൻ കല്യാണം കഴിക്കാൻ പോകുന്ന ശ്രീജ എന്ന കുട്ടി. സരസ്വതി ടീച്ചർ അവളെ പകച്ചു നോക്കി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ ഭഗവതി. ഇനി അമ്മ എല്ലാം അറിയണം. ഞാൻ പറയാം. ശ്രീകാന്തിന് മറ്റു പല സ്ത്രീകളുമായിട്ടുണ്ടായിരുന്ന ബന്ധങ്ങളെക്കുറിച്ച് അറിഞ്ഞതെല്ലാം അർച്ചന അമ്മയോട് പറഞ്ഞു. ഇപ്പോഴും അയാളെന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മേ. എന്നെ ഭയന്ന് മാത്രമാണ് അയാൾ രേഷ്മയുടെ അടുത്തേക്ക് ചെല്ലാത്തത്. എല്ലാം കേട്ട് സരസ്വതി ടീച്ചർ സ്തംഭിച്ചിരുന്നു പോയി. അവൻ ഇത്ര ഒരു നീചനാണെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിരുന്നില്ല മോളെ, അവർ പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ അർച്ചന രേഷ്മയുടെ മൊബൈൽ നമ്പർ ഡയൽ ചെയ്തു. ശ്രീകാന്തിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ രേഷ്മയും ജ്യോതിയും അറിയണമല്ലോ. എന്താ അർച്ചന? ഫോണെടുത്ത് രേഷ്മ ചോദിച്ചു. ശ്രീകാന്തിന് ഒരു കാർ ആക്സിഡൻറ്റ്. അർച്ചന കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. ദൈവം അയാൾക്ക് ഓരോ ശിക്ഷ കൊടുക്കുന്നാടി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രേഷ്മ പറഞ്ഞു. ജ്യോതി അടുത്തുണ്ടായിരുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞ് അവളോട് രേഷ്മ എല്ലാം പറഞ്ഞു. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണോ? ജ്യോതി ചോദിച്ചു.
നീ പോകുന്നുണ്ടോ? എന്തിന്? അയാളിങ്ങനെ കിടക്കുമ്പോൾ അടുത്തിരുന്ന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നിനക്ക് കടമയുണ്ട്, ജ്യോതി പറഞ്ഞു. ഞാനതിന് അയാളുടെ ഭാര്യയല്ലല്ലോ. അല്ലായിരിക്കാം, പക്ഷെ നീ അയാളുടെ ഭാര്യയെപ്പോലെ പെരുമാറിക്കൊള്ളാം എന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ വാങ്ങി കരാറുണ്ടാക്കിയിട്ട് നീ ചെന്നില്ലെങ്കിൽ സുഖം പ്രാപിച്ചു കഴിഞ്ഞ് അയാൾ നിനക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസ് കൊടുക്കും, തമാശ മട്ടിലെ ജ്യോതി പറഞ്ഞു. പബ്ലിക്കായിട്ട് ഭാര്യയായി പെരുമാറണമെന്നല്ല കരാറിലുള്ളത്. അയാൾക്ക് രഹസ്യ ഭാര്യയെ മതി. അർച്ചന അപ്പോൾ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറാവുകയായിരുന്നു. ശ്രീകാന്തിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. വേഷം ധരിച്ചു കഴിഞ്ഞ് അവൾ ശരത്തിനെ വിളിച്ചു. വിവരങ്ങളെ ശരത്തും അറിയണമല്ലോ. Good morning Archana. എന്താ ഇത്ര രാവിലെ? അയാൾ ചോദിച്ചു. ഒരു വിശേഷമുണ്ട്, ശ്രീകാന്ത് ഹോസ്പിറ്റലാണ്, അവൾ പറഞ്ഞു. എന്തുപറ്റി പുള്ളിക്ക്? വാർത്ത അവൾ ശരത്തിനോട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോവാണ്, വരുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, ശരത്ത് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് അർച്ചന ഹോസ്പിറ്റലിലേക്ക് പോയത്. മാനുവലാണ് കാർ ഓടിച്ചത്. മുൻസീറ്റിൽ സക്കീറും ഉണ്ടായിരുന്നു. ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ ചെന്ന് കാറ് നിന്നു. ശ്രീകാന്ത് കാർ ആക്സിഡൻ്റ് ഉണ്ടായി ഏത് വാർഡിലാണ്? ചിലപ്പോൾ കാഷ്വാലിറ്റിയിലായിരിക്കും. സക്കീർ പോയെന്ന് അന്വേഷിച്ചിട്ട് വരൂ, അർച്ചന നിർദ്ദേശിച്ചു. സക്കീർ കാഷ്വാലിറ്റിയിലേക്ക് പോയി. അർച്ചനയും മാനുവലും കാറിൽ തന്നെ ഇരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ സക്കീർ വന്നു. ശ്രീകാന്ത് സാറ് എമർജൻസി വാർഡിലുണ്ട് മാഡം, പക്ഷേ ബോധം തെളിഞ്ഞിട്ടില്ല, അയാൾ പറഞ്ഞു. വാ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. സക്കീറിനോടൊപ്പം അർച്ചന എമർജൻസി വാർഡിലേക്ക് ചെന്നു. 8 കിടക്കകളുള്ള ഒരു ചെറിയ ഹാളായിരുന്നു അത്, എമർജൻസി വാർഡ്. അതിലൊരു കിടക്കയിൽ ശ്രീകാന്ത് ഉണ്ടായിരുന്നു. ഇടത് കൈയിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. തലയിലെ മുറിവിൽ ബാൻഡേജ് കെട്ടിയിട്ടുണ്ട്. വലത് കൈമുട്ടിലും കാലിലൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട്. എല്ലാം ഡ്രസ്സ് ചെയ്തിരിക്കുന്നു. ഏതോ മരുന്ന് ചേർത്ത് ട്രിപ്പ് കൊടുത്തിരിക്കുന്നു. കണ്ണുകളടച്ച് മയങ്ങുന്ന മട്ടിലായിരുന്നു ശ്രീകാന്ത്. ശ്രീകാന്ത്, അർച്ചന ഒന്ന് വിളിച്ചു. അയാളെ കണ്ണുകൾ തുറന്നില്ല. അർച്ചന ഡ്യൂട്ടി ഡോക്ടറുടെ മുറിയിലേക്ക് ചെന്നു. ഡോക്ടർ ശശാങ്കൻ എന്ന മധ്യവയസ്കനായിരുന്നു ഡ്യൂട്ടിയിൽ. ഇന്നലെ കാർ ആക്സിഡൻ്റായി കൊണ്ടുവന്ന ശ്രീകാന്തിൻ്റെ ബന്ധുവാണ് ഞാൻ. പേര് അർച്ചന. അവൾ സ്വയം പരിചയപ്പെടുത്തി. അയാൾക്ക് സീരിയസ് പ്രോബ്ലംസ് ഒന്നുമില്ല. മൾട്ടിപ്പിൾ ഫ്രാക്ചറുണ്ട് ഇടത് കയ്യിൽ. അതൊരു 2 മാസം കൊണ്ട് നേരെയാവും. പിന്നെ ആഴത്തിലുള്ള 2-3 മുറിവുകളുണ്ട്. വേദന അറിയാതിരിക്കാൻ സെഡേറ്റീവ് കൊടുത്തന്നേ ഉള്ളൂ, ഡോക്ടർ പറഞ്ഞു. Thank you doctor. ശ്രീകാന്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി സക്കീറിനെ അവർ ഏർപ്പാട് ചെയ്തു. എങ്ങോട്ടും പോകരുത്, സക്കീർ ഇവിടെ തന്നെ ഉണ്ടാവണം. മരുന്നുകൾ വേണ്ടി വന്നാൽ വാങ്ങിക്കൊടുക്കണം. ബോധം തെളിയുമ്പോൾ എന്നെ അറിയിക്കണം, അവൾ പറഞ്ഞു. അയാൾ തലകുലുക്കി. അർച്ചന ഓഫീസിലേക്ക് മടങ്ങി. ഓഫീസിൽ ചെന്ന് അവൾ ജയകൃഷ്ണനെ വിളിച്ചു. ശ്രീകാന്തിനുണ്ടായിരുന്ന ആക്സിഡന്റിനെക്കുറിച്ച് അയാളോട് അവൾ പറഞ്ഞു. ജയകൃഷ്ണൻ കലൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം.
കാറിപ്പോൾ എവിടെയാണ് കിടക്കുന്നതെന്ന് അന്വേഷിക്കണം. വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അവൾ നിർദ്ദേശം കൊടുത്തു. അപ്പോൾ തന്നെ ഓഫീസ് കാറിൽ ജയകൃഷ്ണൻ പുറപ്പെട്ടു. അയാളെ നേരെ കലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് സബ് ഇൻസ്പെക്ടറെ കണ്ട് വിവരങ്ങൾ പറഞ്ഞു. പോലീസ് കസ്റ്റഡിയിൽ നിന്നും കാറ് സ്വീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് താക്കോലും വാങ്ങിക്കൊണ്ടാണ് ജയകൃഷ്ണൻ പൈപ്പ് ലൈൻ ജംഗ്ഷനിലേക്ക് പോയത്. ഹൈവേയുടെ ഓരത്തേക്ക് ആ കറുത്ത കാറ് മാറ്റിയിട്ടിരുന്നു. കാറിൻ്റെ മുൻവശത്തെ ഡോറിൻ്റെ ചില്ലുകൾ തകർന്നിരിക്കുന്നു. ബമ്പർ വളഞ്ഞ് ഒരു വശത്തേക്ക് കോടിയിട്ടുണ്ട്. മുൻവശം വല്ലാതെ ചുളുങ്ങിയിരിക്കുന്നു. ജയകൃഷ്ണൻ മൊബൈലിലെ പ്രീമിയർ ഓട്ടോ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ച്, പരിചയമുള്ള വർക്ക്ഷോപ്പാണ്. ഗോപാലകൃഷ്ണൻ, നമ്മുടെ ഒരു വണ്ടി ആക്സിഡൻ്റായിട്ട് പൈപ്പ് ലൈൻ ജംഗ്ഷനിലുണ്ട്. ആരെയാ ഇങ്ങോട്ടൊന്ന് വിടുന്നേ? അയാൾ ചോദിച്ചു. കണ്ണനെയും റോബിനെയും ഇപ്പം തന്നെ വിടാൻ സാറേ, ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കണ്ണനും റോബിനും വന്ന് വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമാണ് ജയകൃഷ്ണൻ ഓഫീസിലേക്ക് മടങ്ങിയത്. അയാൾ അർച്ചനയെ കണ്ട് വിവരങ്ങളെല്ലാം അറിയിച്ചു. റിപ്പയർ ചെയ്തിട്ട് നമുക്ക് വിറ്റുകളയും ചെയ്യാം. ആക്സിഡൻ്റായ വണ്ടി നമുക്ക് വേണ്ട. ഉച്ച കഴിഞ്ഞ് അവൾ ആശുപത്രിയിൽ വിളിച്ച് ശ്രീകാന്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ചു. കുറച്ചു മുമ്പ് ബോധം തെളിഞ്ഞു, സക്കീർ പറഞ്ഞു. മാനുവലുമൊത്ത് അർച്ചന ആശുപത്രിയിലേക്ക് ചെന്നു. അവൾ ചെന്നപ്പോൾ ശ്രീകാന്ത് കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. ബെഡിൻ്റെ സമീപത്ത് കിടന്ന സ്റ്റൂളിൽ അവളിരുന്നു. ശ്രീകാന്ത്, അവൾ മെല്ലെ വിളിച്ചു. അയാളെ കണ്ണ് തുറന്ന് നോക്കി. അർച്ചനയാണ് അടുത്തിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അയാൾ ഞെട്ടി. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, വേദനയുണ്ടോ? ഉണ്ടെന്ന അർത്ഥത്തിൽ അയാൾ മെല്ലെ തല ചലിപ്പിച്ചു. സാരമില്ല, എല്ലാം സുഖമാവും. സാരമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അവൾ അറിയിച്ചു. ഞാനെങ്ങനെ ഇവിടെ വന്നത്? ദുർബലമായ സ്വരത്തിൽ ശ്രീകാന്ത് ചോദിച്ചു. ഓർമ്മ വരുന്നില്ല അല്ലേ? ഇന്നലെ രാത്രിയിൽ കാർ ആക്സിഡൻ്റ് ഉണ്ടായി. പെട്ടെന്ന് അയാൾക്ക് എല്ലാം ഓർമ്മ വന്നു. സിഗ്നൽ ലൈറ്റ് ചുവപ്പായിരുന്നിട്ടും അത് അവഗണിച്ച് റോഡ് ക്രോസ് ചെയ്തതും പാഞ്ഞു വന്ന ഏതോ വണ്ടി തൻ്റെ കാറിലടിച്ചതും ആ ഓർമ്മയിൽ അയാൾ ഞെട്ടി. നിമിക്കെഴുതിയ കത്തുകൾ കാറിലാണ്. അത് അർച്ചനയുടെ കയ്യിലെത്തിയാൽ, ദൈവമേ, ഈ അവസാന നിമിഷത്തിൽ നീ എന്നെ കൈവിടുവോ? ശ്രീകാന്ത്, ഇന്നലെ എന്താണ് സംഭവിച്ചത്? അർച്ചന ചോദിച്ചു. ഒന്നും ഓർമ്മ വരുന്നില്ല. കാറെവിടെ? അയാൾ ചോദിച്ചു. പ്രീമിയർ ഓട്ടോ വർക്ക്ഷോപ്പിൽ, അവൾ പറഞ്ഞു. ആ വർക്ക്ഷോപ്പ് എവിടെയാണെന്ന് അയാൾക്കറിയാമായിരുന്നു. തമ്മനം റോഡിലാണ്. ആ കത്തുകൾ അർച്ചനയുടെ കയ്യിലെത്തും മുമ്പ് കാറിൽ നിന്നും അത് മാറ്റണം. എങ്ങനെ? ശ്രീകാന്ത് മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അയാളുടെ ശരീരമാസകലം വേദനിച്ചു. അയാളൊന്ന് ഞരങ്ങി. എന്തിനാ എഴുന്നേൽക്കുന്നത്? ശ്രീകാന്ത് അനങ്ങാതെ കിടക്കൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സക്കീറിനോട് പറഞ്ഞാൽ മതി. സക്കീർ എപ്പോഴും ഇവിടെ കാണും, അർച്ചന പറഞ്ഞു. എത്രയും വേഗം പ്രീമിയർ വർക്ക്ഷോപ്പിൽ പോയി ആ കത്തുകൾ കാറിൽ നിന്നും തിരിച്ചെടുക്കണം. സക്കീർ കാവലുണ്ടെങ്കിൽ അത് നടക്കില്ല. എനിക്കാരും കൂട്ടുവേണ്ട, സക്കീർ പോയിക്കോട്ടെ, ശ്രീകാന്ത് പറഞ്ഞു. ശ്രീകാന്തിന് ആരുടെയും സഹായമില്ലാതെ പറ്റില്ല. ഇടത് കൈക്ക് ഫ്രാക്ചറുണ്ട്, അവൾ പറഞ്ഞു. കൈക്കല്ലേ കുഴപ്പമുള്ളൂ, കാലുകൾ കൊണ്ട് നടക്കാൻ പറ്റുമല്ലോ. വർക്ക്ഷോപ്പിൽ ഗോപാലകൃഷ്ണനെ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്. അവിടെ ചെന്ന കത്തുകൾ തിരിച്ചെടുക്കാം. ഞാൻ നാളെ വരാം ശ്രീകാന്ത്. പേവാർഡിലേക്ക് മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പേവാർഡ് കിട്ടിയിരുന്നെങ്കിൽ നമുക്കെന്തെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാം.
അർച്ചന പിന്നെ അവിടെ ഇരുന്നില്ല, അവൾ പോയി. എങ്ങനെ സക്കീറിനെ ഒഴിവാക്കാം, അതിനുള്ള വഴി ആലോചിച്ചുകൊണ്ട് ശ്രീകാന്ത് കണ്ണുകളടച്ചു. അർച്ചനയെ മാനുവൽ വീണ്ടും ഓഫീസിലേക്ക് കൊണ്ടുപോയി. കാറിൽ വെച്ച് അവൾ ശരത്തിനെ വിളിച്ചു. അയാൾ ഹോട്ടലിലുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ടു ശരത്ത്. ശ്രീകാന്ത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ, അവൾ പറഞ്ഞു. ട്രാഫിക് റൂൾസൊന്നും വകവെച്ച് കാണില്ല. പിന്നെ രാത്രിയായിരുന്നല്ലോ. ഇപ്പോൾ എങ്ങനെ കിടക്കുന്നു? അയാളോട് എനിക്ക് വെറുപ്പാണെങ്കിലും ആ കിടപ്പ് കണ്ടപ്പോൾ മനസ്സിലൊരു ചെറിയ നീറ്റൽ അനുഭവപ്പെട്ടു. മനുഷ്യൻ്റെ ദയനീയാവസ്ഥ കണ്ട് നമ്മൾ സന്തോഷിക്കാൻ പാടില്ലല്ലോ. ശരിയാണ്. അർച്ചന ഓഫീസിൽ ചെന്ന് അല്പനേരം കഴിഞ്ഞപ്പോൾ പ്രീമിയർ വർക്ക്ഷോപ്പിൻ്റെ ഗോപാലകൃഷ്ണൻ ഫോണിൽ വിളിച്ചു. ജയകൃഷ്ണനാണ് അത് അറ്റൻഡ് ചെയ്തത്. സാറേ, കാറിൻ്റെ ഡാഷ്ബോർഡിനുള്ളിൽ നിന്ന് നാലഞ്ച് കാസറ്റുകളും ഒരു കവറും സിഗരറ്റ് ലൈറ്ററും ഒക്കെ ഉണ്ട്. എന്ത് ചെയ്യണം? അത് കൊടുത്തു വിടണോ? അയാൾ ചോദിച്ചു. എന്ത് കവറാ ഗോപാലകൃഷ്ണ? ജയകൃഷ്ണൻ ചോദിച്ചു. സാറിൻ്റെ ഓഫീസിൻ്റെ പേരടിച്ച കവറാ. ഉള്ളിൽ കുറച്ച് കൊടലാസുകളുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയില്ലേ? അതെടുത്ത് ഭദ്രമായി വെച്ചേക്കും, ഞാൻ വന്നെടുത്തോളാം. ശരി സാർ. ജയകൃഷ്ണൻ ഫോൺ വെച്ചിട്ട് അർച്ചനയുടെ മുറിയിലേക്ക് പോയി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.